തുടരേണ്ട ഒരു അത്യാവശ്യം ഉണ്ട് എന്നത് പെട്ടെന്ന് ഈ ഒരു സമയത്തേക്ക് ഇതുപോലെയുള്ള ഒരു ആദരവിന് ഒരു ജന്മനാടിന്റെ സ്വീകരണം വളരെ ലളിതമായിട്ടാണെങ്കിൽ പോലും അവരിനി പോയി വീണ്ടും തിരിച്ചു വരുന്നപ്പോഴേക്കും സമയം വൈകുമെന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് നടത്താൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഒരു നേട്ടം ആദ്യമായി നമ്മുടെ സോഷ്യൽ മീഡിയ വഴി പൊതുസമൂഹത്തെ അറിയിച്ചിട്ടുള്ളത് പ്രമുഖ ബ്ലോഗറായിട്ടുള്ള ബുള്ളറ്റ് മാനു എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരനാണ്. അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് നമ്മുടെ നാട്ടുകാരിയായിട്ടുള്ള മറിയം ജുമാന ഇത്തരത്തിലുള്ളൊരു അംഗീകാരം നേടി എന്ന വിവരം നമ്മൾ പോലും അറിഞ്ഞിട്ടുള്ളത്. ആ ഒരു യൂട്യൂബ് ചാനലിൽ നമ്മുടെ ഗ്രൂപ്പുകളിലെയും ഗ്രൂപ്പുകളിലും അതുപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ ഇത് പ്രചരിക്കുകയും കണ്ണമ്പട്ടിക്കാവിലെ നമ്മുടെ ചന്ദ്രിക മാനുവിന്റെ മകളുടെ കുട്ടിയാണ് എന്ന രൂപത്തിൽ നമ്മുടെ നാട്ടിലെ മാത്രമല്ല മുഴുവൻ പ്രദേശങ്ങളിലെയും ആളുകൾക്ക് പ്രചോദനമാവുകയും ചെയ്യുന്ന വിധത്തിൽ ഇതറിയാൻ തുടക്കമായിട്ടുള്ളത് പ്രിയപ്പെട്ട മാനുവിന്റെ ആ ഒരു യൂട്യൂബ് വീഡിയോ ആണ്. അതിന്റെ തുടർച്ചയായി കഴിഞ്ഞ ദിവസം ചന്ദ്രികയിലെ വാരാന്ത പതിപ്പിൽ ഒരു മുഴുനീള പേജ് മറിയം ജുമാനയെ പറ്റി, അവരുടെ ഈ ഒരു നേട്ടത്തെ പറ്റി, അവരുടെ താല്പര്യവും ഇതിലേക്ക് എത്തിച്ച വഴികളെക്കുറിച്ച്, രക്ഷിതാക്കളുടെ അതിനുള്ള സപ്പോർട്ടിനെ കുറിച്ചൊക്കെ കൃത്യമായി തന്നെ വരച്ചു കാട്ടുകയുണ്ടായി. പ്രിയപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളെ പാണക്കാട്ടെ വീട്ടിൽ വെച്ച് ഉപഹാരം നൽകി അനുമോദിക്കുന്ന ചിത്രത്തോടു കൂടിയുള്ള ഒരു മുഴുനീള പേജ് വാരാന്ത പതിപ്പിൽ വന്നു. തുടർച്ചയായി.
സമ്മതത്തോടു കൂടി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട അലി മുസ്ലിയാർ.
അസ്സലാമു അലൈക്കും. കൂടുതലായി സംസാരിക്കുന്നില്ല. ഈ വൈകിയ വേളയിൽ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ
അസ്സലാമു അലൈക്കും, നമസ്കാരം. നല്ല സന്തോഷമുണ്ട്. ഇതൊരു വെറൈറ്റി സ്റ്റേജാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേജ് കിട്ടുന്നത്. പിന്നെ അത് ഒരു നാടൻ രീതിയിൽ നല്ല സന്തോഷമുണ്ട്. എന്നെക്കാളും സന്തോഷം എനിക്കറിയാം എൻ്റെ കുന്നുമ്മൽ ഫാമിലിക്കായിരിക്കും, എൻ്റെ വീട്ടുകാർക്കായിരിക്കും, പ്രത്യേകിച്ച് എൻ്റെ ഉപ്പപ്പ ഉപ്പപ്പാക്കായിരിക്കും, എൻ്റെ അങ്കിൾസ് എല്ലാവർക്കും ആയിരിക്കും എന്നെക്കാട്ടിലും സന്തോഷം ഉണ്ടാവുക. പിന്നെ ഞാനിവിടെ തന്നെ സ്കൂൾ മദ്രസൊക്കെ പഠിച്ചിട്ടുണ്ട്. കുറച്ച് മാസങ്ങളേ പഠിച്ചിട്ടുള്ളൂ. അത് എൻ്റെ അനിയന് ആഹ് എൻ്റെ അനിയന് പ്രഗ് ഉമ്മ പ്രഗ്നന്റ് ആയ സമയത്തായിരുന്നു. ആഹ് കുറച്ച് സമയം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. എന്നാലും ഇവിടെ പഠിച്ചതിലും ഞാൻ അഭിമാനിക്കുന്നു. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ പറയാനൊന്നുമില്ല. ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഏഴ് മണിക്കൂറായിട്ടുള്ളൂ. ഇനി കുറേ പറക്കാനുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ. എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ ആഹ് ഇതില് കാല് കുത്താനും ഈ ഒരു സ്റ്റേജിൽ നിൽക്കാനുള്ള അവസരമൊക്കെ എനിക്ക് കിട്ടിയത് എൻ്റെ രക്ഷിതാക്കൾ കാരണത്താലും തന്നെയാണ്. പിന്നെ പഠിച്ചവൻ്റെ ബർക്കത്ത് കൂടെ ഉണ്ട്. ആഹ് ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടെ thank you, നന്ദി.
പ്രിയപ്പെട്ട പിതാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദര മതസ്ഥർക്ക് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പുണ്യാഭിവാദ്യം. മകൾ Mariyam Jumana pilot students licence ലഭിച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട കടമ്പകൾ കടന്ന് പ്രഥമമായി അവർ എഴുതിയിട്ടുള്ള ആറ് പരീക്ഷകൾ, ആറ് പരീക്ഷകളാണ് പ്രധാനമായുള്ളത്. ഈ ആറ് പരീക്ഷകളും വലിയ കടമ്പകൾ തന്നെയാണ്. ഹൈദരാബാദിൽ പോയിട്ടാണ് ഒരു പരീക്ഷ എഴുതിയത്. മറ്റൊരു പരീക്ഷ ബാംഗ്ലൂരിലേക്ക് പറന്നുകൊണ്ടാണ് എഴുതിയത്. അതുപോലെ മധ്യപ്രദേശിലാണ് മറ്റൊരു പരീക്ഷ എഴുതിയത്. ഇങ്ങനെ രാജ്യത്തിന്റെ അഷ്ടദിക്കുകളിൽ പോയിട്ടാണ് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് പരീക്ഷ എഴുതിയത്. അൽഹംദുലില്ലാ, ആറ് പരീക്ഷകളിൽ അഞ്ച് പരീക്ഷകളാണ് ഏറ്റവും കൂടുതൽ വലിയ കടമ്പകളായിട്ടുള്ളത്. കടമ്പ എന്ന് പറയാനുള്ള കാരണം, ആ പരീക്ഷകളൊക്കെ പല തവണ എഴുതിയെങ്കിൽ മാത്രമേ ഏതെങ്കിലുമൊക്കെ പരീക്ഷകൾ പാസ്സാവുകയുള്ളൂ. പരീക്ഷ പലരും എഴുതാറുണ്ട്. അതൊക്കെ അഞ്ചും പത്തും വട്ടം എഴുതിയാലും ഏതെങ്കിലും ഒന്നിലോ രണ്ടിലോ ഒക്കെ അങ്ങനെ പാസ്സായി പ്രായം കൂടുതലാകുന്നപ്പോഴാണ് ഈ പരീക്ഷകളൊക്കെ പൂർത്തിയാകാറുള്ളത്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ആദ്യമായി തന്നെ എഴുതിയ പരീക്ഷകളിലെല്ലാം തന്നെ പാസ്സായി എന്നതാണ് ഈ കുട്ടിയുടെ പ്രത്യേകത. ഇനി ഒരു പരീക്ഷ മാത്രമേ ബാക്കിയുള്ളൂ. അത് കാര്യമായ കടമ്പയൊന്നുമല്ല, ട്രെയിനിങ്ങിന്റെ ഇടയിലൂടെ എഴുതാൻ മാത്രം ബാക്കിയുള്ളൂ എന്നാണ് മോള് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അവശേഷിക്കുന്ന പരീക്ഷയിലും അതുപോലെ പ്രാക്ടിക്കൽ, അത് ഇരുന്നൂറ് മണിക്കൂർ വിമാനം പറപ്പിക്കണം, അപ്പോഴാണ് സി പി എൽ കരസ്ഥമാവുക. ഇപ്പോൾ എസ് പി എൽ ആണ് കരസ്ഥമാക്കിയിട്ടുള്ളത്, സി പി എൽ ആണ് ഇനി കരസ്ഥമാക്കാനുള്ളത്. അത് കരസ്ഥമാക്കാൻ പരീക്ഷകളൊന്നുമല്ല, ഇരുന്നൂറ് മണിക്കൂർ അത് പറത്തണം. അൽഹംദുലില്ലാ, അതിൻ്റെ ആദ്യഘട്ടത്തിൽ എത്തിയപ്പോഴേക്കും ഇത് ഞാനത് സ്വകാര്യമായി സൂക്ഷിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ വിവിധ പള്ളികളിലൊക്കെ ദീനീ പ്രചരണത്തിന് നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് അൽഹംദുലില്ലാ, ഇങ്ങനെ ആകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല, മോളും പ്രതീക്ഷിച്ചതാവില്ല. ഏതായാലും ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഞാനിത് മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നു. ഏതാ വാസ്തവത്തിൽ മൂന്ന് മാസം മുമ്പാണ് ഈ സ്റ്റുഡൻസ് പൈലറ്റ് പൈലറ്റ് ലൈസൻസ് ലഭിച്ചത്, ഇപ്പോഴല്ല, മൂന്ന് മാസം മുമ്പാണ്. ഞാനത് ആരോടും പറയാതെ മനസ്സിൽ സൂക്ഷിച്ചു. എന്നാൽ നമ്മുടെ Kondotty M L A T V Ibrahim സാഹിബിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ മോൾക്ക് സ്റ്റുഡൻസ് പൈലറ്റ് ലൈസൻസ് ലഭിച്ചിട്ടുണ്ട്, ഞാനിത് പുറത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയെ ഉത്തരവാദപ്പെട്ട വ്യക്തി എന്ന നിലക്കും എൻ്റെ ജ്യേഷ്ഠ സഹോദരന്റെ തുല്യ തുല്യനായ വ്യക്തിത്വമാണ് അദ്ദേഹം. കാരണം എൻ്റെ ഉമ്മാന്റെ നാട്ടിലാണ് ഞാൻ പഠിച്ചത്. ഞാനും അദ്ദേഹമൊക്കെ ഒരു മദ്രസയിൽ പഠിച്ചതാ. T V Ibrahim M L എയും ഞാനുമൊക്കെ ഞാൻ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് മദ്രസയിൽ പഠിക്കുമ്പോൾ അദ്ദേഹം പത്താം ക്ലാസ് കഴിഞ്ഞ് എൻട്രൻസും കൂടെ ഉണ്ട് ആ കാലഘട്ടത്തിൽ അത്താണിക്കൽ ശിഹാബുദ്ദീൻ മദ്രസയിൽ. ടി വി ഇബ്രാഹിം സാഹിബിന്റെ അനിയൻ ഇസ്മായിൽ എൻ്റെ സഹകാരികനാണ്, കൂടെ പഠിച്ച ആളാണ്. ആ നിലക്ക് എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരന് തുല്യ നിലക്ക് ഇബ്രാഹിം സാഹിബിനെ ഞാൻ വിളിച്ച് പറഞ്ഞു, അദ്ദേഹം എൻ്റെ മകളെ സപ്പോർട്ട് ചെയ്യാനും മകളുടെ മഹാരാഷ്ട്രയിലേക്കുള്ള യാത്രയപ്പിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അന്ന് ആ ഫോട്ടോ ആരും വൈറലാക്കിയിരുന്നില്ല. അങ്ങനെ ഏതാണ്ട് രണ്ട് മാസത്തോളം ഏഴ് മണിക്കൂർ ഫ്ലൈറ്റ് പറപ്പിച്ച് മഹാരാഷ്ട്രയിൽ മഹാ ജൽഗോൺ എന്ന് പറയുന്ന സ്ഥലത്താണ് അവരുടെ ട്രെയിനിങ് ഉള്ളത്. അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വരേണ്ട ഒരു സാഹചര്യമൊന്നും ഇല്ലായിരുന്നു. അവർക്ക് ഒരു അവരുടെ ക്യാപ്റ്റൻ ഒരു ചേഞ്ചിങ്.
രണ്ട് വാക്ക് മാറൂഫ് സംസാരിക്കുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇതിന്റെ മുന്നേ തന്നെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിലൊക്കെ, പല വീഡിയോകൾ നമ്മൾ അർജുന് മനാഫൊക്കെ ആയിട്ടൊക്കെ. പക്ഷേ എന്തോ ഒരു സുപ്രഭാതത്തില് ഇങ്ങനെ ഈ ഒരു വീഡിയോ ഇവരെ അമ്മായിന്റെ മോളല്ലേ ഫസ്റ്റ്, ആ അമ്മായിന്റെ മോൾ അവിടെ പോയപ്പോ ഒരു വീഡിയോ ഇട്ടു, ഇത് കണ്ടു. പിന്നെ ഞാനൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞു, ഓളവിടെ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ് പറഞ്ഞു. എന്നാ തൽക്കാലം മോൾ ഇങ്ങോട്ട് വാ, ബാക്കി നമ്മള് വീഡിയോ ചെയ്ത്. സത്യത്തിൽ വീഡിയോ ചെയ്തത് ഇങ്ങനെ വൈറലാവാനല്ല കേട്ടോ, ഓൾക്ക് ഓളെ പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, മറിയം ജുമാന എന്ന് പറഞ്ഞ. ആ ജുമാന എന്ന് പറഞ്ഞ പിന്നെ വീഡിയോ ഒന്ന് വൈറലാക്കണം, ചാനലൊന്ന് വൈറലാക്കണം എന്നുള്ള വീഡിയോ ഇട്ടത് സത്യത്തില്. പക്ഷെ നമ്മളെ സംസാരം, മോളെ ഒരു പെരുമാറ്റം, മോളെ പിന്നെ നമ്മളെ എന്താ പറയാ എല്ലാം കൊണ്ടും സാധാരണക്കാരി ഉസ്താദിന്റെ മോള്, മോളെ നിഷ്കളങ്കത, ഇതൊക്കെ ജനങ്ങളാണ്ട് ഏറ്റെടുത്ത് സത്യത്തില്. അതാണ് ഉണ്ടായത്. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ഇവിടെ വരെ എത്തി. ഇനി ഇവിടെ നിന്നാണ്ട് നമ്മളൊക്കെ പ്രാർത്ഥന സഹായ സഹകരണങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മളെ ഓളൊരു എന്താ പറയാ കോഴിക്കോട് ജിദ്ദ എയർപോർട്ടിലെ ഒരു ഒരു എന്താ പറയാ ഒരു വൈമാനികയാക്കി മാറ്റണം. അതാണ് നമുക്ക് ലക്ഷ്യം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.
നമ്മുടെ പരിപാടി അവസാനിപ്പിക്കുകയാണ്. മർഹം മറിയം ജുമാനക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി സൈതലവിയെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ആകാശ വിസ്മയം തീർത്ത മറിയം ജുമാനയ്ക്കുള്ള ഉമ്മയുടെ നാട്ടിൽ നിന്നുള്ള ഉപഹാരം ഏറ്റുവാങ്ങുന്ന പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷൻ, ഉദ്ഘാടകൻ, അതുപോലെ നമുക്ക് ഈ സ്ഥലം തന്ന നമ്മുടെ ചെറിയാപ്പു, എല്ലാവർക്കും നാട്ടുകാർക്കും ഒറ്റവാക്കിൽ നന്ദി ആശംസിച്ചുകൊണ്ട് മറിയം ജുമാനക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ അവസാനിച്ചതായി അറിയിക്കുന്നു.